നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 26 ബുധനാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. വസ്തുപരമായ ലാഭം, കീർത്തി, സർവകാര്യങ്ങളിലും വിജയം, ശത്രുനാശം എന്നിവ ഇന്നുണ്ടാകും. സത്പുത്രയോഗം, ധനപരമായ ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ചിലർക്ക് അധികാരപ്രാപ്തിയുള്ള തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ജലദോഷം, പനി എന്നിവ ഇന്ന് വരുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശുചിത്വം പാലിക്കുക. സ്ത്രീകൾ മൂലം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ജോലി സ്ഥലത്തും കുടുംബാംഗങ്ങളുടെ ഇടയിലും ചില അപവാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവയെ ശാന്തതയോടെയും വിവേകത്തോടെയും നേരിടാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ദുരിതമുണ്ടാകുവാൻ ഇടയുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. തൊഴിൽ അഭിവൃദ്ധി ഇന്നുണ്ടാവും. വളരെ നാളായി കാണാതിരുന്ന സുഹൃത്തുക്കളെയോ ബന്ധുജനങ്ങളെയോ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും സാധിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ശത്രുനാശം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത എന്നിവയുണ്ട്. ഭക്ഷണസുഖം, സ്ത്രീസുഖം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മാനസികമായും ശാരീരികമായും ഇന്ന് സുഖക്കുറവ് അനുഭവപ്പെടും. അടുത്ത ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ദോഷഫലങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സന്താനക്ലേശം, സന്താനങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ മേഖലയിൽ ഗണ്യമായ രീതിയിൽ വളർച്ച ഇന്ന് ഉണ്ടാകും. ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി മാറാൻ ശ്രമിക്കും. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പിണക്കം മാറി പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് കീർത്തിയും സാമ്പത്തിക നേട്ടവും ഇന്ന് പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ നേട്ടങ്ങളും കോട്ടങ്ങളും ഒരുപോലെ പ്രതീക്ഷിക്കാം. സൽസന്താന ഭാഗ്യം, കീർത്തി, ഭക്ഷണസുഖം എന്നിവ അനുഭവത്തിൽ വരും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ശുക്രന്റെ ഉച്ചബലം അനുസരിച്ച് ഇന്ന് ഗുണഫലം ഉണ്ടാവും. അല്ലാത്ത പക്ഷം അനാവശ്യ ബന്ധം ആരോപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം.
പുണ്യതീർത്ഥ ഉല്ലാസയാത്രയ്ക്ക് ഇന്ന് അവസരം ഉണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും കണ്ടുമുട്ടും. തൊഴിൽ വിജയം, ബിസിനസ് പുരോഗതി എന്നിവ ദൃശ്യമാകും. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. രോഗാതി ദുരിതമുണ്ടാവുകയും ധനപരമായ ക്ലേശം, തൊഴിൽ പരാജയം എന്നിവ ഇന്ന് നേരിടും. ശത്രുദോഷം, കോടതി കേസുകളിൽ പരാജയപ്പെടുക, കുടുംബകലഹം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സർവകാര്യങ്ങളിലും വിജയം, കുടുംബസുഖം, ധനപരമായ ലാഭം, ശത്രുഹാനി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഇന്ന് ലഭിച്ചേക്കാം. ഭൂമി ലാഭം, പുതിയ വീട് എന്നിവയ്ക്കും ഇന്ന് സാധ്യത കാണുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.